പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്വർഗീയ പിതാവേ, അങ്ങയുടെ മക്കളായ ഞങ്ങളെ സ്വർഗത്തിനു വേണ്ടി ഈ ഭൂമിയിൽ കാത്തു സൂക്ഷിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങൾ രക്ഷ പ്രാപിക്കാൻ വേണ്ടി, അങ്ങയോടുകൂടെ എന്നും ജീവിക്കുന്ന നിത്യജീവിതത്തിനു വേണ്ടി ഞങ്ങൾക്ക് ആവശ്യമായതൊക്കെ നൽകിക്കൊണ്ട് ഈ ഭൂമിയിൽ അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കുന്നുവല്ലോ. അങ്ങയുടെ തിരുക്കുമാരനിലൂടെ ഞങ്ങളാരും നശിച്ചു പോകാതെ രക്ഷ പ്രാപിക്കാൻ വേണ്ടി രക്ഷാകര പദ്ധതി അങ്ങ് കുരിശിൽ ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കി. കുരിശിലൂടെ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ രക്ഷ കൈവരിക്കുവാൻ ഞങ്ങളെയും മരിച്ചുപോയ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, അങ്ങയുടെ മക്കളെ ഈശോയുടെ ബലിയോട് ചേർത്ത് പിടിച്ച് യഥാർത്ഥമായ ജീവന്റെ സമൃദ്ധിയിലേക്ക് നയിക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, കുരിശിൻ്റെ ചുവട്ടിലെ നിറസാന്നിധ്യമായ പരിശുദ്ധ അമ്മേ, അമ്മയുടെ വിമല ഹൃദയം വഴി കുരിശിലേക്ക് ഉയർത്തി ഞങ്ങളെ സമർപ്പിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ട ദൈവമക്കളെ, നവംബർ മാസത്തിൽ മരിച്ചുപോയ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രത്യേകം നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ശുദ്ധീകരണ സ്ഥലത്ത് വേദന അനുഭവിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ നമുക്കൊത്തിരിയേറെ കടപ്പാടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് മരിച്ചുപോയവരുമായിട്ട് ഒത്തിരി ബന്ധപ്പെട്ട് നിൽക്കുന്ന ജീവിതമാണ്. കത്തോലിക്ക സഭ എന്ന് പറയുന്നത് വിജയസഭ എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിൽ ജീവിച്ച് യുദ്ധം ചെയ്ത് വിജയം വരിച്ച വിശുദ്ധരുടെ വിജയസഭ. രണ്ട്, സഹനസഭ. സഹനസഭ എന്ന് പറഞ്ഞാൽ സ്വർഗപ്രാപ്തിക്ക് യോഗ്യത ഇല്ലാത്ത അവസ്ഥയിൽ ചെറു പാപങ്ങളുടെ മാലിന്യം പേറുന്ന ആത്മാക്കൾ സഹനസഭയാകുന്ന ശുദ്ധീകരണ സ്ഥലത്ത് സഹനത്തിലൂടെ വിശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സഹനസഭയും സഭയുടെ രണ്ടാമത്തെ ഭാഗമാണ്. മൂന്നാമത്തെ ഭാഗമാണ് സമരസഭ. അത് നമ്മൾ, ഈ ലോകത്ത് ജീവിക്കുന്ന നമ്മൾ, ലോകത്തിനെതിരെ, ജഡത്തിനെതിരെ, പിശാചിനെതിരെ യുദ്ധം ചെയ്ത് സ്വർഗപ്രാപ്തിക്കായിട്ട് സമരം ചെയ്യുന്ന നമ്മൾ ആകുന്ന സമരസഭ. ഈ മൂന്ന് സഭകളും തമ്മിൽ വലിയൊരു ഐക്യമുണ്ട്, പുണ്യവാന്മാരുടെ ഐക്യം. ഈ സഭകളുടെ ഐക്യത്തിൽ നിന്നുകൊണ്ട് നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് പുണ്യവാന്മാരുടെ സഹായം ലഭിക്കും ഈ ഐക്യത്തിൽ നിന്ന്. അതോടൊപ്പം തന്നെ ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി സമരസഭയിലുള്ള നമ്മൾ പ്രാർത്ഥിക്കണം. അവർ സഹനസഭയിലാണ്. ശുദ്ധീകരണ സ്ഥലത്തിൻ്റെ മേഖലയിൽ നമുക്കറിയാം, അവർക്ക് ഒന്നും തന്നെ അവരുടെ ആത്മാക്കളുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി ചെയ്യാൻ പറ്റത്തില്ല. സമരസഭയിലുള്ള നമ്മുടെ പ്രാർത്ഥനയും നമ്മുടെ ബലിയർപ്പണങ്ങളും നമ്മുടെ ത്യാഗപ്രവൃത്തികളുമാണ് അവരെ സഹായിക്കുന്നത്.
അതുകൊണ്ട് തന്നെ നമ്മുടെ കുടുംബവൃക്ഷം നമുക്കറിയാം. ഞാനെന്ന വ്യക്തി, ഞാൻ ഫാദർ ബോസ്കോ ഞാളിയത്ത്, ഞാളിയത്ത് എന്ന കുടുംബത്തിലെ ഒരു അംഗമാണ് ഞാൻ. ഞാളിയത്ത് എന്നുള്ള എന്നുള്ളത് വലിയൊരു കുടുംബവൃക്ഷമാണ്. അതിന് വേരുകളുണ്ട്, വലിയ തടികളുണ്ട്, തണ്ടുകളുണ്ട്, ശിഖരങ്ങളുണ്ട്, ഇലകളുണ്ട്. ആ വൃക്ഷത്തിലെ ചെറിയ ഒരു തണ്ടോ ഒരു ശാഖയോ അല്ലെങ്കിൽ ഒരു ഇലയോ മാത്രമാണ് ഞാൻ. അപ്പോൾ ഈ കുടുംബവൃക്ഷം, ഞാനാകുന്ന കുടുംബവൃക്ഷത്തിൽ അനേകം പേരുണ്ട്. എൻ്റെ അപ്പൻ്റെ കൈവഴി, അമ്മയുടെ കൈവഴി അനേകം മക്കളെ കൊണ്ടും അനേകം വേരുകളെ കൊണ്ടും നിറയപ്പെട്ടതാണ് ഞാനാകുന്ന ഞാളിയത്ത് കുടുംബവൃക്ഷത്തിലെ ഞാനെന്ന സാന്നിധ്യം. ഇതുപോലെ നമ്മൾ ഓരോരുത്തരും ഒരു കുടുംബവൃക്ഷത്തിൽ ജനിച്ചവരാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുടുംബവൃക്ഷത്തിൽ ആയിരിക്കുന്ന ഓരോ മക്കൾക്കും വേണ്ടിയും നമ്മൾ ശക്തമായിട്ട് പ്രാർത്ഥിക്കണം. മരിച്ചുപോയവർ, സഹനസഭയിലായിരിക്കുന്നവർ, സ്വർഗത്തിൽ ആയിരിക്കുന്നവർ, ഇവരോടൊക്കെ നമുക്കൊരു ബന്ധമുണ്ട്. അവരുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ജീവിതമായിരിക്കും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം. നമ്മുടെ കുടുംബത്തിലെ അഭിവൃദ്ധി, നമ്മുടെ കുടുംബത്തിലെ ചില രോഗങ്ങൾ, ചില തകർച്ചകൾ, ഇതൊക്കെ ഈ മരിച്ചു പോയവരുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അച്ഛൻ ഇരുപത്തഞ്ച് വർഷമായി അച്ഛനായിട്ട്, ഈ ഇരുപത്തഞ്ച് വർഷങ്ങൾക്കിടയിൽ അനേകം മക്കളുടെ ജീവിത അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുകയാണ്, ചിലപ്പോൾ ചില തടസ്സങ്ങൾ, ചില ആളുകൾ മരിക്കാതെ കിടക്കുന്നു, കുട്ടികളാണെങ്കിൽ പഠനത്തിൽ വളരുന്നില്ല, ജോലിയിൽ തടസ്സം, ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നം, ഇങ്ങനെ വലിയ പ്രശ്നങ്ങൾ പ്രതിസന്ധികൾ നേരിടുന്ന പല മക്കൾക്കും വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ഈ ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാത്തതിൻ്റെയും മരിച്ചുപോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതുപോലെ പ്രാർത്ഥിക്കാത്തതിൻ്റെയും ഫലമായിട്ട് കടന്നു വന്ന പല തകർച്ചകൾ, രോഗങ്ങൾ, തടസ്സങ്ങൾ കാണാനിടയായിട്ടുണ്ട് ആ സമയത്ത്. കാരണം അവർ മരിച്ചു പോയവരെ ശ്രദ്ധിക്കാറില്ല. ചില ആളുകളുടെ വിചാരം, ഓ മരിച്ചാൽ തീർന്നു, പിന്നെ കഴിഞ്ഞൂലോ, ഫിനിഷ്ഡ്. നെവർ. മരിച്ചാൽ തീരൂല മക്കളെ, കുടുംബത്തിൽ സ്വാധീനം ഉണ്ടാവും. അത് ഭയങ്കര സത്യമാ. അതുകൊണ്ട് അതിനുവേണ്ടി നമ്മൾ ശക്തമായിട്ട് പ്രാർത്ഥി. അതുകൊണ്ടാണ് സഭ ഈ നവംബർ മാസം മരിച്ചുപോയവർക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിക്കാൻ വേണ്ടി നമുക്ക് തന്നിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവരുമായിട്ട് നമുക്ക് ബന്ധമുണ്ട്, അവരുടെ നന്മയ്ക്ക് നമുക്ക് പോസിറ്റീവ് സ്വാധീനമുണ്ട്, അവരുടെ തിന്മയ്ക്കും നമ്മുടെ കുടുംബത്തിലും ജീവിതത്തിലും നെഗറ്റീവ് സ്വാധീനമുണ്ട്. അപ്പം അതുകൊണ്ട് പിന്നീട് അവർ മരിച്ചുപോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി, അവർക്ക് വേണ്ടി ത്യാഗങ്ങൾ ഏറ്റെടുക്കാൻ തുടങ്ങി, അവരുടെ ചില പാപമേഖലകൾക്ക് വേണ്ടി തമ്പുരാനോട് മാപ്പ് ചോദിച്ച് കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ചെയ്തു തുടങ്ങിയപ്പോൾ തന്നെ തടസ്സങ്ങൾ മാറുന്നു, കല്യാണം നടക്കുന്നു, മരിക്കാണ്ട് കിടക്കുന്ന ആൾക്കാർ മരിക്കണു. ഭയങ്കര കൃപയിൽ അഭിഷേകത്തിൽ അനേകം അനുഭവ സാക്ഷ്യങ്ങളെന്ന പോലെ പറയാൻ ഇഷ്ടം പോലെയുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മരിച്ചു പോയവർക്ക് വേണ്ടി നമ്മൾ ശക്തമായിട്ട് പ്രാർത്ഥിക്കണം.
ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ഈ നവംബർ മാസത്തിൽ പ്രിയപ്പെട്ടവരെ ശക്തമായിട്ട് പ്രാർത്ഥിക്കുവാൻ നമുക്കിടയാകട്ടെ. നിങ്ങൾ വായിച്ചിട്ടുണ്ടാകും മരിയ സിമ്മ എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച്. മരിയ സിമ്മ, ആ മകള് വലിയൊരു മിസ്റ്റിക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചില് ഓസ്ട്രിയയിൽ ജനിച്ച ഒരു ഈശോയുടെ പ്രിയപ്പെട്ട മകളാണ് ഈ മരിയ സിമ. അവളുടെ ആഗ്രഹം, ചെറുപ്പത്തിലുള്ള ആഗ്രഹം, പാവപ്പെട്ടവർക്ക് വേണ്ടി ജീവിക്കുക, അവരെ സഹായിക്കുക എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, കോൺവെന്റിൽ ചേരണം, ഒരു നല്ലൊരു സിസ്റ്റർ ആകണം, കന്യാസ്ത്രീ ആകണം, എന്നിട്ട് ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാനും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുമുള്ള വലിയൊരു ആഗ്രഹം അവൾക്കുണ്ടായിരുന്നു. ഏഴാമത്തെ വയസ്സിൽ അവൾ തീരുമാനമെടുത്തു. പിന്നീട് അവൾ ജീവിച്ചു. പതിനേഴാമത്തെ വയസ്സിലാണ് അവൾ കോൺവെന്റിൽ ചേരാൻ വേണ്ടി ശ്രമിക്കുന്നത്. അതിനിടയിൽ അവൾക്ക് ന്യൂമോണിയ രോഗം വന്ന് അവളുടെ ആരോഗ്യസ്ഥിതി വളരെയേറെ മോശമായി. ആരോഗ്യം ക്ഷയിച്ച അവസ്ഥയിലാണ് ഈ കുഞ്ഞിൻ്റെ അവസ്ഥ. അങ്ങനെ പതിനേഴാമത്തെ വയസ്സിൽ അവൾ കോൺവെന്റിൽ ചേർന്നു. ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും മിസ്റ്റേഴ്സ് പറഞ്ഞു, ഇവിടെ നിൽക്കാനുള്ള ആരോഗ്യസ്ഥിതി നിനക്കില്ല, അതുകൊണ്ട് നീ തിരിച്ചു പോകണം എന്ന് പറഞ്ഞ് ആ മകളെ വീട്ടിലേക്ക് പറഞ്ഞു വിടുകയാണ്. പിന്നീട് അവൾ ഒരു ഡൊമിനിക്കൻ സന്യാസ ഭവനത്തിൽ പോയി ചേർന്നു. അവിടെയും അവൾക്ക് എട്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും തിരിച്ചു പോരേണ്ടി വന്നു. അവൾക്ക് അവിടെ നിൽക്കാൻ പറ്റിയില്ല, കാരണം ആരോഗ്യ പ്രശ്നം. വീണ്ടും അവൾ കുറച്ച് ദിവസം കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഒരുമാതിരി ആരോഗ്യം കിട്ടിയെന്ന് വിചാരിച്ചുകൊണ്ട് ഒരു അഗസ്തീനിയൻ സന്യാസ സഭയിൽ പോയി ചേർന്നു. അവിടെ ചെന്നപ്പോഴും അഞ്ചാറ് മാസം കഴിഞ്ഞപ്പോഴേക്കും അവൾക്ക് ആരോഗ്യത്തിൻ്റെ ഒറ്റ കാരണത്താൽ തിരിച്ചു പോരേണ്ടി വന്നു. അപ്പോൾ അവൾക്ക് മനസ്സിലായി, എൻ്റെ വിളി ഈ സന്യാസത്തിലേക്കല്ല. അവൾ ഏകസ്ഥിയായിട്ട് ജീവിക്കാൻ തുടങ്ങി. അനേക മക്കൾക്ക് വേണ്ടി അവളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്യാൻ തുടങ്ങി. അതിലേറെ ഇവൾ പ്രാർത്ഥനയിലൂടെ അനേക മക്കൾക്ക് വേണ്ടി, പാപികൾക്ക് വേണ്ടി, പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതിനേക്കാളും കൂടുതൽ അവൾ പ്രാർത്ഥിച്ച മേഖലയാണ് പ്രിയപ്പെട്ട മക്കളെ, ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി ഈ മരിയ സിമ്മ നിരന്തരം പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ പ്രാർത്ഥിക്കണ ഒരു സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചില് നാൽപ്പത്തി അഞ്ചില് ഇവൾ രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് ഇവളുടെ ബെഡിൻ്റെ അടുത്തേക്ക്, മുറിയിലേക്ക്, കതകൊക്കെ അടച്ചിട്ടേക്കാണ്, മുറിയിലേക്ക് ഒരു ആള് കയറി വരികയാണ്. കടന്നു വന്നിട്ട് വെപ്രാളപ്പെട്ട് ഇവളുടെ ബെഡിന് ചുറ്റും കടന്ന് ഇങ്ങനെ നടക്കാണ്. അപ്പോൾ ഇവൾ ചോദിച്ചു, ആരാണ്? ഒരു ഉത്തരവില്ല. ഈ മനുഷ്യൻ വെപ്രാളപ്പെട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ഇവൾ എഴുന്നേറ്റു. ഇവൾക്ക് പേ അവളെ ഇന്റർവ്യൂ ചെയ്യാൻ ആളോട് ആൾ ചോദിക്കുന്നുണ്ട്, നിനക്ക് പേടിയുണ്ടായോ? പേടിയൊന്നും തോന്നിയില്ല. ഇവള് ഈ ആള് ആരാന്ന് ചോദിച്ചാൽ മിണ്ടണില്ല. വട്ടം കയറി പിടിക്കാൻ നോക്കാണ്. പിടിക്കാൻ തോന്നുന്നത് പിടിക്കുമ്പോൾ വായുവിൽ പിടിക്കാണ്, ആളൊന്നുമില്ല. പിടിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ ആള് കിട്ടുന്നില്ല. അങ്ങനെ കുറേ കഴിഞ്ഞു, ഇവള് വീണ്ടും വന്ന് കിടന്നു. ഈ ആൾ ഇങ്ങനെ വെപ്രാളപ്പെട്ട് ഇങ്ങനെ നടക്കുക. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ ആൾ അപ്രത്യക്ഷമായി.
പിറ്റേ ദിവസം ദേവാലയത്തിൽ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഇവള് ഈശോയെ സ്വീകരിച്ചു. ഈ സംഭവങ്ങളൊക്കെ കുർബാന സമർപ്പിച്ചു പ്രാർത്ഥിച്ചു. അതിനുശേഷം ആത്മീയ പിതാവിനോട് നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം അദ്ദേഹം പറഞ്ഞു, ഇനി വരികയാണെങ്കിൽ നീ ആരാണെന്ന് ചോദിക്കരുത്, ഞാൻ അങ്ങേക്ക് വേണ്ടി എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കാൻ പറഞ്ഞു. What should I do for you? ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്യണമെന്നാണ് ആഗ്രഹിക്കണേ നീ, അതിനുവേണ്ടി എന്തിനു വേണ്ടിയാണ് നീ വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് ഞാൻ ചെയ്യേണ്ടത്? അങ്ങനെ പറഞ്ഞപ്പോൾ ഇവള് കാര്യം മനസ്സിലായി. അവൾ പോയി കിടന്നുറങ്ങിയാണ്. പിറ്റേ ദിവസം പിറ്റേ ദിവസം ഉറക്കത്തിനിടയിൽ ഇതാ ഈ വ്യക്തി കടന്നു വരികയാണ്. ആ സമയത്ത് മരിയസിമ സ്നേഹത്തോടു കൂടി ചോദിച്ചു, സഹോദര, ഞാൻ നിനക്ക് വേണ്ടി എന്തു ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? അപ്പോൾ ശാന്തമായിട്ട് ഈ ആത്മാവ് പറയുകയാണ്, നീ എനിക്ക് വേണ്ടി മൂന്ന് വിശുദ്ധ കുർബാന അർപ്പിച്ച് പ്രാർത്ഥിക്കണം. ഞാൻ ശുദ്ധീകരണ സ്ഥലത്താണ്. ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, അതും ത്യാഗം ചെയ്ത് പ്രാർത്ഥിക്കുന്ന, ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഈ മകളുടെ അരികിലേക്ക് ദൈവമായ കർത്താവ് ഈ ആത്മാവിനെ പറഞ്ഞു വിടുകയാണ്. ഈ ആത്മാവ് പറഞ്ഞു, മൂന്ന് കുർബാന അർപ്പിച്ച് പ്രാർത്ഥിക്കണം. അപ്പോൾ പറഞ്ഞു യെസ്. ഈ ആത്മാവിന് വേണ്ടി ഈ മരിയ സിമ്മ മൂന്ന് വിശുദ്ധ കുർബാന അർപ്പിച്ച് പ്രാർത്ഥിച്ചു. ആ കുർബാന അർപ്പിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഈ ആത്മാവ് സന്തോഷത്തോടു കൂടി വന്ന് നന്ദി പറഞ്ഞ് എനിക്ക് സ്വർഗപ്രാപ്തി ലഭിച്ചു എന്ന് പറഞ്ഞിട്ട് പോയ സംഭവം മരിയ സിമ്മ സാക്ഷ്യപ്പെടുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ ആത്മാവ് പറഞ്ഞ കാര്യം, അതിനുശേഷം ഈ മരിയ സിമ്മയ്ക്ക് നിരന്തരമായ ആത്മാക്കളുടെ സന്ദർശനം ഉണ്ടായി. നമുക്കറിയാം, നമ്മുടെ വിശുദ്ധരുടെയൊക്കെ ജീവിതത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ വിശുദ്ധ പാദ്രേപ്പിയോ നിങ്ങൾ പഠിച്ചോ, വിശുദ്ധ അമ്മ ത്രേസ്യ, എന്തിനാ അങ്ങോട്ടും ഇങ്ങോട്ടോ പോണേ, നമ്മുടെ യൂപ്രാസ്യമ്മ, മറിയം ത്രേസ്യമ്മ, ഇവരുടെ അരികിലൊക്കെ ഒത്തിരി ശുദ്ധീകരണ ആത്മാക്കള് പ്രാർത്ഥനാ സഹായം തേടി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളിപ്പോൾ പേടിക്കും, ദൈവമേ ഇനി ഇവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച ആത്മാക്കൾ വരുമെന്ന്. ഒന്നും പേടിക്കണ്ട, അങ്ങനെ ഇങ്ങനെയൊന്നും ആത്മാക്കൾ വരില്ല. ദൈവം അനുവദിക്കാതെ ഒരു ശുദ്ധീകരണ ആത്മാവിനും നമ്മുടെ അരികിലേക്ക് വരാനായിട്ട് സാധിക്കത്തില്ല. ഇനി അങ്ങനെ വരുന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ചോ, നമ്മൾ അതുപോലെ അവരെ സ്നേഹിച്ച് പ്രാർത്ഥിക്കുന്നവരാകണം. മാത്രമല്ല, നമുക്കൊരു അഭിഷേകം ഉണ്ടാകും, നമുക്ക് ആ ഒരു ശക്തി ഉണ്ടാകും, നമുക്കൊരു കരുത്തുണ്ടാകും, നമ്മൾ പേടിക്കത്തില്ല. മരിയസിമ്മയുടെ അടുത്തേക്കും നമ്മുടെ അമ്മ ത്രേസ്യയുടെ അടുത്തേക്കും യൂപ്രാസ്യമ്മയുടെ അടുത്തേക്കൊക്കെ ഈ ആത്മാക്കൾ വരുമ്പോൾ അവർക്ക് സന്തോഷമാണ്, അവരോട് സംസാരിക്കും, അവർ സംസാരിക്കും, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അങ്ങനെ അനേകം ആത്മാക്കളെ സ്വർഗപ്രാപ്തിക്ക് വേണ്ടി അവരൊരുക്കി വിട്ടു പ്രാർത്ഥനയിലൂടെ. പ്രിയപ്പെട്ടവരെ, ഇതുകൊണ്ട് അതുകൊണ്ട് തന്നെ നമ്മളാരും പേടിക്കാനൊന്നും പോണ്ട. നമ്മൾ അവർക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം തിരുമനസ്സാകുന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ അരുളപ്പാടനുസരിച്ച് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അനുമതിക്കനുസരിച്ച് ചില ആത്മാക്കളൊക്കെ നമ്മുടെ അടുത്തേക്ക് വന്നേക്കാം. പക്ഷെ അത് നമ്മളെ ഭയപ്പെടുത്തില്ല. പിന്നെയോ നമ്മുടെ ആത്മീയ ജീവിതത്തിൽ, ദൈവബന്ധത്തിൽ, ദൈവകൃപയിൽ നമ്മെ വളർത്തുന്ന ആത്മീയമായൊരു അഭിഷേകമായിട്ട് മാറും ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ. അവിടെ നിൽക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ ആത്മാക്കൾ പല വ്യക്തികൾക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോഴൊക്കെ മൂന്ന് കാര്യങ്ങളാണ് അവരോട് പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞ മേഖലകൾ.
ഒന്ന്, വിശുദ്ധ കുർബാന അർപ്പിച്ച് പ്രാർത്ഥിക്കാൻ പറയും. രണ്ട്, പരിശുദ്ധ ജപമാലകൾ ചൊല്ലി പ്രാർത്ഥിക്കാൻ പറയും. മൂന്ന്, കുരിശിൻ്റെ വഴി ചൊല്ലി പ്രാർത്ഥിക്കാൻ പറയും. പ്രിയപ്പെട്ടവരെ, ഈ മൂന്ന് കാര്യങ്ങളാണ് നവംബർ മാസത്തിൽ പ്രത്യേകമായിട്ട് നമ്മൾ മരിച്ചു പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട കാര്യങ്ങൾ. എന്താണ്? ഒന്ന്, വിശുദ്ധ കുർബാന. വിശുദ്ധ കുർബാനയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഈശോയുടെ പീഡാസഹനത്തിന്റെ യോഗ്യതയിൽ കരുണയുടെ ജപമാല, അതോടൊപ്പം തന്നെ വിശുദ്ധ ജർത്രൂദിന് വെളിപ്പെടുത്തി കൊടുത്ത പ്രാർത്ഥന, അത് യേശുവിൻ്റെ രക്തത്തിന്റെ യോഗ്യതയാൽ ലോകമെമ്പാടും അർപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ബലികളുടെ യോഗ്യതയിലാണ് ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. അതോടൊപ്പം തന്നെ ദൈവകൃപ നിറഞ്ഞ നിറഞ്ഞ പരിശുദ്ധ അമ്മയുടെ പ്രത്യേക സാന്നിധ്യത്തിൽ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക. എല്ലാ ശനിയാഴ്ചയും പരിശുദ്ധ അമ്മ ശുദ്ധീകരണ സ്ഥലത്ത് ഇറങ്ങിച്ചെല്ലുന്ന ആത്മാക്കളെ ആശ്വസിപ്പിക്കുന്ന സംഭവങ്ങളൊക്കെ ഒത്തിരി വിശുദ്ധർക്ക്, ഒത്തിരി മിസ്റ്റിക്കുകൾക്ക് ദൈവം വെളിപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അപ്പൊ മാതാവിൻ്റെ സാന്നിധ്യം ശുദ്ധീകരണ ആത്മാക്കളുമായിട്ട് വലിയ ബന്ധം പരിശുദ്ധ അമ്മയ്ക്കുണ്ട്. അതുകൊണ്ട് അമ്മയുടെ മധ്യസ്ഥത്തിൽ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം. ഇനി മൂന്നാമത്തെയാണ് ഈശോയുടെ പീഡാസഹനങ്ങളെ ധ്യാനിച്ചുകൊണ്ട് കുരിശിൻ്റെ വഴിയിൽ ആത്മാക്കൾക്ക് വേണ്ടി പ്രത്യേക നിയോഗം വെച്ച് പ്രാർത്ഥിക്കണം. അവിടെ പറയുന്നുണ്ട്, യേശുവിൻ്റെ അഞ്ച് തിരുമുറിവുകളെ ഓർത്ത് ധ്യാനിച്ചുകൊണ്ട്, ഈശോയുടെ വലത്ത് കൈയിലെ തിരുമുറിവിനെ ഓർത്ത് ധ്യാനിച്ചുകൊണ്ട് ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇടത്ത് കൈയിലെ തിരുമുറിവുകളെ ധ്യാനി ആ മുറിവിനെ ധ്യാനിച്ചുകൊണ്ട്, അതോടൊപ്പം തന്നെ വലത്ത് കാലിലെ ഇടത്ത് കാലിലെ ഈശോയുടെ തിരുവിലാവിലെ ആ അഞ്ച് തിരുമുറിവുകളെ ഓരോന്നിനെ എടുത്ത് ധ്യാനിച്ചുകൊണ്ട് സ്വർഗസ്ഥനായ പിതാവേ, നന്മ നിറഞ്ഞ മറിയമേ, തൃത്വസ്തുതി ചൊല്ലി മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെയേറെ ശക്തമായ ഗുണം ചെയ്യും ശുദ്ധീകരണാത്മാക്കൾക്ക്. പ്രിയപ്പെട്ടവരെ, പ്രത്യേകിച്ചും ഈ ദിവസങ്ങളിൽ നമ്മൾ <clears throat> മരിച്ചുപോയവർക്ക് വേണ്ടി വിശുദ്ധ കുർബാന പ്രത്യേക നിയോഗം വെച്ച് പ്രാർത്ഥിക്കണം. നമ്മളത് ചെയ്യുന്നുണ്ട്. ഈ ലോക്ക്ഡൗൺ ഒക്കെ ആയതുകൊണ്ട് നമുക്ക് സാധിക്കുന്നില്ല. എങ്കിലും പ്രിയപ്പെട്ടവരെ, വിശുദ്ധ കുർബാനയിൽ നമ്മൾ ടി വിയിലാണെങ്കിലും അല്ലെങ്കിൽ ഇടവക പള്ളി പോകാൻ പറ്റുമെങ്കിൽ ഇടവക പള്ളിയിൽ പോയി പങ്കെടുത്തുകൊണ്ടും അതോടൊപ്പം തന്നെ നമ്മുടെ സെമിത്തേരി സന്ദർശിച്ചുകൊണ്ടും നമ്മുടെ മരിച്ചുപോയവർക്ക് വേണ്ടി ശക്തമായി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിൻ്റെ കുരിശു മരണത്തിൻ്റെ അപരിമേയമായ യോഗ്യത, ബലിയുടെ ശക്തി ഈ മക്കൾക്ക് ലഭിക്കാൻ വേണ്ടി ആഗ്രഹിച്ച് കുർബാനയോട് ചേർത്ത് വെച്ച്, കുരിശോട് ചേർത്ത് വെച്ച് നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അത് അവരുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. അവരെ ഏറ്റവും അധികം നമുക്ക് സഹായിക്കാൻ പറ്റുന്നത് ഈ ബലിയുടെ യോഗ്യതയിലേക്ക് ഈ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെയാണ്. നമുക്കറിയാം, വിശുദ്ധ കുർബാന ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടിൻ്റെ പാപ പരിഹാര ബലിയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തൊന്നാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, അവളൊരു പുത്രനെ പ്രസവിക്കും, നീ അവൻ യേശു എന്ന് പേരിടണം, എന്തെന്നാൽ അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപത്തിൽ നിന്ന് മോചിപ്പിക്കും.
ഈശോ വന്നത് തൻ്റെ ജനത്തെ പാപത്തിൽ നിന്ന് മോചിപ്പിക്കാനാ. ആ മോചിപ്പിക്കുന്ന പ്രവൃത്തിയാണ് ഈശോ കുരിശിൽ പൂർത്തിയാക്കിയത്. ഒന്ന് പത്രോസ് രണ്ട് ഇരുപത്തിനാലിൽ പറയുന്നുണ്ട്, അവൻ നമ്മുടെ പാപങ്ങൾ സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് കുരിശിലേക്ക് കയറി. അത് നാം പാപത്തിന് മരിച്ച് നീതിക്കായി ജീവിക്കേണ്ടതിനത്രേ. നമ്മൾ ജീവിക്കാൻ, അതിവിടെ ജീവിക്കാൻ വേണ്ടി മാത്രമല്ല, നിത്യജീവിതത്തിൽ നിത്യസൗഭാഗ്യത്തിൽ നാം ജീവിക്കാൻ വേണ്ടി അവൻ നമ്മുടെ പാപങ്ങൾ, എന്താണ് പാപം? ദൈവത്തിൽ നിന്ന് നമ്മെ അകറ്റിയ പാപങ്ങൾ, നമ്മെ മരണത്തിലേക്ക് നയിച്ച പാപം. റോമ ആറ് ഇരുപത്തിമൂന്നിൽ പറയുന്നുണ്ടല്ലോ, പാപത്തിന്റെ വേതനം മരണമാണ്. പാപം നമുക്ക് ജീവൻ നഷ്ടപ്പെടുത്തി കളഞ്ഞു. പാപം നമ്മെ മരണത്തിലേക്ക് നയിച്ചു. പാപം നമ്മെ ദൈവത്തിൽ നിന്ന് അകറ്റി. അതുകൊണ്ട് അവൻ ആര്? പാപമില്ലാത്തവൻ എൻ്റെ യേശു നമ്മുടെ പാപങ്ങൾ സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട്, ഹെബ്രായർ ഒമ്പത് ഇരുപത്തിരണ്ട്, രക്തം ചിന്താതെ പാപപരിഹാരമില്ലെന്ന നിയമത്തിന് അധീനനായി അവൻ നമുക്ക് വേണ്ടി രക്തം ചിന്തി പാപത്തിന് പരിഹാരം ചെയ്തു. എന്തിനാ? നമ്മൾ ജീവിക്കാൻ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മരിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. നമ്മൾ ജീവിക്കണം. ഈ ലോകത്ത് മാത്രമല്ല, മരിച്ച് ഉയർത്ത് എഴുന്നേറ്റ് സ്വർഗത്തിൽ ജീവിക്കാൻ. ആ ജീവിതത്തിന് തടസ്സപ്പെടുത്തുന്ന പാപത്തെ അവൻ ഏറ്റെടുത്തു. അവൻ നമുക്ക് വേണ്ടി പരിഹാരം ചെയ്തു. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ശാപങ്ങളെ ഗലാത്യർ മൂന്ന് പത്ത് അവിടെ പറയുന്നുണ്ട്, നിയമഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നവ അനുസരിക്കാതെയും പാലിക്കാതെയും ഇരിക്കുന്നവൻ ശപിക്കപ്പെട്ടവനാണ്. എന്നാൽ ക്രിസ്തു നമ്മെ പ്രതി ശപിക്കപ്പെട്ടവനായി തീർന്നുകൊണ്ട് നിയമത്തിന്റെ ശാപത്തിൽ നിന്ന് നമ്മെ രക്ഷിച്ചു കുരിശുമരണത്തിലൂടെ. ശപിക്കപ്പെട്ടവനെ പോലെ മരത്തിൽ തൂക്കപ്പെട്ടുകൊണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കുരിശിലെ ബലിയിലൂടെ നമ്മുടെ പാപങ്ങൾ നീക്കപ്പെട്ടു, നമ്മുടെ ശാപങ്ങൾ നീക്കപ്പെട്ടു, മരണം പരാജയപ്പെട്ടു. മാത്രമല്ല, ജീവന്റെ സമൃദ്ധി ഈ ബലിയിലൂടെ ഈശോ നമുക്ക് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ജീവന്റെ സമൃദ്ധിക്ക് വേണ്ടി എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ നവംബർ മാസത്തിൽ ചെയ്യേണ്ട കാര്യം, നമ്മുടെ പ്രിയപ്പെട്ടവരെ ബലിയോട് ചേർത്ത് വച്ച്, കർത്താവെ, അങ്ങ് ബലിയിൽ പൂർത്തിയാക്കിയ രക്ഷാകര പദ്ധതി, ആ ബലിയിലൂടെ ജീവന്റെ സമൃദ്ധി തന്ന അങ്ങയുടെ മരണത്തിന് ശക്തി, അതിനുവേണ്ടി അങ്ങേയറ്റ പീഡാസഹനത്തിന് യോഗ്യത, അങ്ങ് ചിന്തിയ പരിശുദ്ധ രക്തത്തിന്റെ യോഗ്യത കർത്താവെ ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് നൽകി അനുഗ്രഹിക്കണമേ എന്ന് എൻ്റെ പ്രിയപ്പെട്ടവരെ വലിയ ദാഹത്തോടെ എളിമയോടെ ഈ വലിയ കരുണയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഈശോയുടെ കരുണ നിലയില്ലാത്ത കടൽ പോലെയാണ്. ഈ കരുണക്കടലിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് രക്ഷയുണ്ട്, നമുക്ക് ജീവനുണ്ട്. അതുകൊണ്ട് അതെല്ലാം നമ്മൾ അറിഞ്ഞ് ഈ കരുണക്കടലിലേക്ക് നമ്മുടെ ശുദ്ധീകരണ ആത്മാക്കളെ ആഴ്ത്തുവാനും ആ ബലിയുടെ ശക്തി ആ മക്കളെ സ്വന്തമാക്കിയെടുക്കത്തക്ക വിധം എളിമയോടെ പ്രാർത്ഥിക്കുവാനും നമുക്ക് സാധിക്കണം.
പ്രിയപ്പെട്ടവരെ, അതിന് സഹായിക്കുന്ന ഏറ്റവും വലിയ കാര്യമാണ് വിശുദ്ധ കുർബാന, വിശുദ്ധ ബലി. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഈ ബലി അർപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പറയാൻ പരിശുദ്ധാത്മാവ് പ്രത്യേകം പ്രേരിപ്പിക്കുന്നുണ്ട്. കാരണം നമ്മൾ ഇന്ന് മരിച്ചുപോയവർക്ക് വേണ്ടി ബലിയൊക്കെ അർപ്പിക്കുന്നുണ്ട്. ഏഴിനും അല്ലെങ്കിൽ പതിനൊന്നിനോ നാൽപ്പതിനോ ആണ്ടിനോ അല്ലെങ്കിൽ ചാത്തമൊക്കെ ആയിട്ടൊക്കെ നമ്മൾ ആഘോഷിക്കുന്നുണ്ട്, ആചരിക്കുന്നുണ്ട്, ബലി അർപ്പിക്കുന്നുണ്ട്. എന്നാൽ പലപ്പോഴും പ്രിയപ്പെട്ട ദൈവമക്കളെ ഇങ്ങനെ പറയാറുണ്ട്, there is no magical effect in any sacrament or sacramentals. ഒരു കൂദാശയ്ക്കും ഒരു വെഞ്ചിരിപ്പിനും അതിൽ തന്നെ ഒരു മാജിക്കൽ പവറൊന്നുമില്ല. അതിന് യോഗ്യത വേണം, അതിനൊരുക്കം വേണം. ഇപ്പൊ മരിച്ചുപോയവർക്ക് വേണ്ടി വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന കാര്യം അച്ഛൻ പറയാം. അതായത് പണ്ട് ഇപ്പോഴൊക്കെ ഉണ്ട് പല ചില ഇടവകളെങ്കിലും റാസ കുർബാന മരിച്ചുപോയവർക്ക് വേണ്ടി പ്രത്യേകം അർപ്പിക്കും. റാസ കുർബാന നാല് അച്ഛന്മാർ ചേർന്നാണ് വിശുദ്ധ കുർബാന ആരംഭിക്കുന്നത്. ബലിപീഠത്തിലേക്ക് നാല് പേർ ഒരുമിച്ച് വരും. അതിനുശേഷം കുറച്ച് കഴിയുമ്പോൾ രണ്ട് പേര് ദേവാലയ മധ്യത്തിൽ വിരിച്ചിട്ടിരിക്കുന്ന കറുത്ത തുണി, രണ്ട് മെഴുകുതിരി കുരിശ് വച്ചിട്ടുണ്ട്. അങ്ങോട്ട് ഇറങ്ങിച്ചെല്ലും, പല സ്റ്റെപ്പുകളുടെ ഇറങ്ങിച്ചെല്ലും. അതിനുശേഷം രണ്ടച്ഛന്മാർ കുറച്ച് പാട്ടൊക്കെ പാടി വീണ്ടും ആ സ്ഥലത്തേക്ക് ഇറങ്ങിച്ചെല്ലും. നാലച്ഛന്മാർ നാല് വശത്ത് നിന്നിട്ട് ചുംബിക്കും. അവസാനം അവിടുത്തെ പ്രാർത്ഥന എല്ലാം കഴിഞ്ഞ് വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് വീണ്ടും അൾത്താരയിലേക്ക് കയറി വരും. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. അതിനുശേഷം ആ നാല് പേരിൽ നിന്ന് ഒരച്ഛൻ ഇറങ്ങിപ്പോവും, അൾത്താരയിൽ നിന്ന് ഇറങ്ങിപ്പോവും. എങ്ങോട്ടാ? കുമ്പസാരക്കൂട്ടിലേക്ക്. ഭയങ്കരമായ ഒരു അർത്ഥം അവിടെയുണ്ട്. അതായത് മരിച്ചുപോയവർക്ക് വേണ്ടി വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ പ്രിയപ്പെട്ട മക്കളെ, അതിൽ പങ്കെടുക്കുന്ന കുടുംബാംഗങ്ങൾ, ബന്ധുമിത്രാദികൾ എല്ലാവരും കുമ്പസാരിച്ച് വിശുദ്ധീകരിച്ച് ഈ പാപപരിഹാര ബലി മരിച്ചുപോയവർക്ക് വേണ്ടി അർപ്പിക്കുമ്പോൾ ആ പങ്കെടുക്കുന്ന എല്ലാ മക്കളും പാപത്തിൽ നിന്ന് വിമുക്തരായി സ്വയം വിശുദ്ധീകരിച്ചിട്ട് വേണം ഈ ബലി മരിച്ചുപോയവർക്ക് വേണ്ടി അർപ്പിക്കാൻ. അച്ഛൻ പറയുന്നത് മനസ്സിലാവുണ്ടോ പ്രിയപ്പെട്ടവരെ? ഇങ്ങനെ അർപ്പിച്ചാലാണ് ഈ ബലിയുടെ യഥാർത്ഥമായ ഫലം നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ലഭിക്കത്തുള്ളൂ. അതുകൊണ്ട് നല്ല പോലെ അത് അന്ന് ആ കുർബാനയ്ക്ക് ഇടയ്ക്ക് വേണമെന്നൊന്നുമില്ല, തലേ ദിവസമോ അല്ലെങ്കിൽ രാവിലെയോ വന്ന് നല്ല പോലെ കുമ്പസാരിച്ച് വിശുദ്ധീകരിച്ചിട്ട് ഈ പാപപരിഹാര ബലി ഈ ആത്മാക്കൾക്ക് വേണ്ടി അർപ്പിക്കുമ്പോൾ അതിൻ്റെ ഫലം ഈ ആത്മാക്കൾക്ക് കിട്ടും, നമുക്ക് കിട്ടും, നമ്മുടെ കുടുംബത്തിന് കിട്ടും, നമ്മുടെ തലമുറയ്ക്ക് കിട്ടും, വരും തലമുറയ്ക്ക് കിട്ടും. ഭയങ്കര അനുഗ്രഹം ലഭിക്കുന്നത്. പക്ഷെ നമ്മളത് അറിവില്ലാത്തതുകൊണ്ട് കുമ്പസാരിക്കാതെയും വന്ന് കൈകെട്ടി നിന്നു, കുർബാനയെ പങ്കെടുത്തു, പേരിന് അങ്ങോട്ട് പോയി, വിശുദ്ധ കുർബാന സ്വീകരണമില്ല, ചൈതന്യമില്ല, പിന്നെന്താ കുർബാന അർപ്പിച്ചോ? അർപ്പിച്ചു, കൃപ കിട്ടിയോ? ഇല്ല. അതൊന്ന്. രണ്ടാമത്തെ കാര്യം, ഈ ബലി അർപ്പിക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിൽ ഭയങ്കര സ്നേഹവും ഐക്യം വേണം. എന്തെങ്കിലും വെറുപ്പോ വാശിയോ വഴക്കോ ഉണ്ടെങ്കിൽ അതെല്ലാം വിട്ടുപേക്ഷിക്കണം. അതുകൊണ്ട് തന്നെ സാധാരണ നമ്മുടെ കുടുംബത്തിൽ കണ്ടിട്ടുണ്ട്, ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിൽ ഒരുമിച്ച് കൂടും, ശവസംസ്കാരം കഴിഞ്ഞാലും അന്ന് ഒരുമിച്ച് വൈകുന്നേരം വീട്ടിൽ പ്രാർത്ഥിക്കും, എല്ലാവരും പിറ്റേ ദിവസം ഒരുമിച്ച് പള്ളിയിൽ പോവും. ഏഴ് വരെയെങ്കിലും എല്ലാ ദിവസവും ആ വീട്ടിൽ, ആ എവിടെ ഏത് വീട്ടിൽ കിടന്നാണോ മരിച്ചത് ആ വീട്ടിൽ ഒരുമിച്ച് പ്രാർത്ഥിക്കും. ആ സമയത്ത് എന്തെങ്കിലും വെറുപ്പോ വഴക്കോ ഉണ്ടെങ്കിൽ അതെല്ലാം വിട്ടുപേക്ഷിച്ച് ക്ഷമിച്ച് സ്നേഹത്തിന്റെ ഐക്യത്തിൽ ഒരുമിച്ച് നിൽക്കണം.
ആ ഒരുമയോട് കൂടി നിന്നിട്ട് കുമ്പസാരിച്ച് എല്ലാവരും സ്നേഹത്തിലും ഐക്യത്തിലും വിശുദ്ധിയിൽ നിന്ന് ഈ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി കുർബാന അർപ്പിക്കാൻ വേണ്ടില്ലോ. ബലിയുടെ ശക്തി ആ ആത്മാവിൻ്റെ മേൽ വർഷിക്കപ്പെടും. ആ ആത്മാവിൻ്റെ കടങ്ങളും കറകളും പാപങ്ങളും മാലിന്യങ്ങളും സ്വർഗപ്രാപ്തിക്ക് എന്തൊക്കെ തടസ്സമുണ്ടോ അതെല്ലാം നമ്മൾ അർപ്പിക്കുന്ന ഈ പാപപരിഹാര ബലിയുടെ യോഗ്യതയിൽ നീക്കപ്പെട്ട് ആ ആത്മാക്കൾ രക്ഷപ്രാപിക്കും. പക്ഷെ പ്രിയപ്പെട്ട മക്കളെ, സാത്താൻ പിശാച് നമ്മെക്കൊണ്ട് നല്ലപോലെ ബലിയർപ്പിക്കത്തില്ല. വാശിയും പിടിച്ച് വഴക്കും പിടിച്ച് പാപം ചെയ്ത് കുമ്പസാരിക്കാതെ ഒരു കടത്ത് കഴിക്കും, ഒരു ഗുണമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കർത്താവ് നമ്മൾ രക്ഷ പ്രാപിക്കാനും നമ്മുടെ മരിച്ചുപോയവർ നിത്യാശ്വാസം പ്രാപിക്കാൻ വേണ്ടി ഈ ബലി നമുക്ക് വേണ്ടി ഒരുക്കി തന്നിട്ടുണ്ട്. അതിനർത്ഥം മനസ്സിലാക്കി ആ യോഗ്യതയോടെ ആ അർത്ഥത്തിൻ്റെ ആഴത്തിൽ നിന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്ത് ഈ ബലിയർപ്പിച്ചാൽ നമ്മുടെ ആത്മാക്കളൊക്കെ രക്ഷ പ്രാപിക്കില്ലേ? പിന്നെ വേറെ കാര്യം നിങ്ങൾ ഓർക്കണം, ആത്മാക്കൾ, ശുദ്ധീകര ആത്മാക്കൾ, വിശുദ്ധ തോമസ് അക്വിനാസ് പറയുന്നുണ്ട്, നരകത്തിലെ അതേ സഹനം തന്നെയാണ്, പീഡനങ്ങൾ തന്നെയാണ് ശുദ്ധീകരണ സ്ഥലത്തും എന്നാ പറയുക. ഭയങ്കര സഹനത്തിലാ, പീഡനത്തിലാ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അവർക്ക് വേണ്ടി ഇതുപോലെയൊക്കെ നമ്മൾ ചെയ്താൽ, ഇതുപോലെയൊക്കെ നമ്മൾ ബലിയർപ്പിച്ചാൽ, ഇതുപോലെയൊക്കെ പ്രാർത്ഥിച്ചാൽ നമ്മുടെ പ്രിയപ്പെട്ടവർ ആശ്വസിപ്പിക്കപ്പെടും. പെട്ടെന്ന് സ്വർഗ സൗഭാഗ്യത്തിന് അവർ അർഹരായിത്തീരും. അതുകൊണ്ട് അതിനുവേണ്ടി നമ്മൾ അവർക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കും. പിന്നെ വേറെ കാര്യം ഓർത്തോ, നമ്മുടെ ഈ കുടുംബത്തിലുള്ള മരിച്ചുപോയവരും ഒക്കെ ആയിട്ടുള്ളവർ വേദനിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സ്വാധീനം നമുക്കുണ്ടാകും. അത് ഓർത്തോളണം നമ്മൾ. ഇപ്പം നമ്മുടെ ജീവിച്ചിരിക്കുന്ന നമ്മുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും വലിയ പീഡനവും വേദനയും രോഗമാണെങ്കിൽ അതിൻ്റെ സങ്കടവും വേദനയും അസ്വസ്ഥയും നമുക്കുണ്ടാവത്തില്ലേ? ഇതുപോലെ തന്നെയാണ് നമ്മുടെ കുടുംബത്തിലുള്ള ഒരാൾ തന്നെയാണ് ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്നത്. ആ ആൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ആൾ വേദനിച്ച് കിടക്കുമ്പോൾ അതിൻ്റെ ഒരു ആത്മീയമായ ഒരു പ്രസരണ ശക്തി നമ്മെ സ്വാധീനിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉത്തരവാദിത്വം മനസ്സിലാക്കി നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഇടയാകട്ടെ. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ആത്മാക്കളെ അങ്ങയുടെ ബലിയോട് ചേർത്ത് അങ്ങയുടെ കരുണയ്ക്ക് വേണ്ടി ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ ബലിയുടെ യോഗ്യത എല്ലാ ആത്മാക്കൾക്കും നൽകി അവരെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ.